സമരം നിരക്ക് പറഞ്ഞതിൽ ഞാനത് എനിക്ക് തോന്നിയത് ഇപ്പൊ നമ്മ ഈ സ്റ്റേറ്റ് ലൈക്ക് ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട് ഇപ്പൊ കേരളം നമ്മൾ പതിനാറ് പൈസ വന്നിട്ടുള്ളു ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ പന്ത്രണ്ട് പൈസ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൽ പൂജ്യം പിന്നെ വർധനവില്ല രണ്ടു വർഷം മാത്രമേ വർദ്ധിപ്പിക്കുകയുള്ളു നേരെ മറിച്ച് കർണാടക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അറുപത്തി ഏഴ് പൈസയാണ് ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് എഴുപത്തിനാല് പൈസയാണ് ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി എഴുപത്തി എട്ടിൽ തൊണ്ണൂറ്റി ഒന്ന് പൈസയാണ് ചോദിച്ചിരിക്കുന്നത് എന്താ കർണാടക അറുപത്തേഴ് വയസ്സാണ് ഇരുപത്തിയെട്ടിൽ തൊണ്ണൂറ്റിയൊന്ന് പൈസ പൈസ പിന്നെ അധികാരമില്ല നമുക്കൊരു പോളിസിയിൽ അങ്ങനെ നിർത്തിയില്ലാതെ വന്നാലേ നൂറ്റിയെട്ട് പ്രയോഗിക്കാൻ പറ്റുള്ളൂ കമ്പനി ആക്കി തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയില്ല നമ്മളടുത്ത് ചോദിച്ചിട്ടൊന്നുമില്ല കരാർ വയ്ക്കലോ ഒക്കെ അവരത് ചെയ്യേണ്ടി പെൻഡി ചെയ്യും അത്ര സർക്കാരിന്റെ ഇടപെട്ട് വന്നാൽ മാത്രമേ ഇതിൽ ഇടപെടാനുള്ളൂ അധികാരമുണ്ട് അങ്ങനെയല്ല അങ്ങനെയല്ല കൂടിയ വിലക്കല്ല ഒരു കരാർ റദ്ദ് എന്നാണ് റദ്ദെയ്തു വാദം ആ റദ്ദെയ്തിന്റെ ഞാൻ നമ്മളെല്ലാം ചെയ്ത് റെഗുലേറ്ററി കമ്മീഷനാണ് റദ്ദെയ്ത് അതിനെതിരായി അതെ അതെ അന്നതിൽ ടെൻഡർ ഒന്നും ഇല്ലാണ്ട് എന്തൊക്കെ പറഞ്ഞിട്ട് പരാതിയിലാണ് അത് ചെയ്തത് റെഗുലേറ്ററി കമ്മീഷൻ പക്ഷെ ആ നമ്മൾ ആ കമ്മീഷന്റെ റിപ്പോർട്ട് നൂറ്റിയെട്ട് പ്രകാരം നമ്മള് അധികാരം ഉപയോഗിച്ചുകൊണ്ട് പുനഃപരിശോധിക്കണം പറഞ്ഞു പക്ഷേ കമ്പനി എന്ത് ചെയ്തറിയോ സാധനം തന്നെ അപ്പൊ അതിനെതിരായി നമ്മൾ അപ്പറ്റൽ ട്രൈബ്യൂണലിൽ പോയി അവസാനം സുപ്രീം കോടതി വരെ പോയി സുപ്രീം കോടതി നമ്മുടെ വാദം അംഗീകരിച്ച വിചാരണ ചെയ്യാനുള്ള തീരുമാനമെടുത്തു തീരുമാനമുണ്ടാവുള്ളൂ നമ്മൾ റദ്ദാക്കിയതല്ല റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കി അത് നടപടിക്രമങ്ങളൊന്നും ശരിയല്ല പറഞ്ഞ് റദ്ദാക്കി അതിന് നൂറ്റിയെട്ട് പ്രകാരം നമ്മളത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തു ഇന്ത്യ ഗവൺമെന്റിന്റെ നയമാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ നയമല്ലേ നിയമം വന്നാൽ ഉത്പാദനവും വിതരണവും കൂടി പോകാൻ പോവുകയാണ് ഇപ്പൊ പുതിയ നിയമം പാസ്സായി വന്നാൽ അതിപ്പോ എല്ലാവരും കൂടി ചെറിയ ബഹളത്തിൽ നിൽക്കുകയാണ് പക്ഷെ അത് വരും എന്നാണ് പ്രതീക്ഷ അങ്ങനെ വന്നാൽ ആ അതിന് സ്വകാര്യവൽക്കരണത്തിൽ തന്നെയാണ് അവർ പോകുന്നത് അതായത് നമുക്ക് എത്രത്തോളം തടയിടാൻ കേരളം മാത്രമാണ് അങ്ങനെ ഒരു തടയിടൽ നടത്തിയിരിക്കുന്നത് നമ്മൾ സംയുക്ത പ്രോജക്റ്റ് പോലും എടുക്കുന്നില്ല നമ്മൾ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ കുറെ പ്രോജക്റ്റുകൾ ഇപ്പൊ എടുക്കുന്നുണ്ട് നമ്മൾ ഹൈഡ്രോ പ്രോജക്റ്റുകൾ തന്നെ മൂവായിരം ടി എം സി വെള്ളം ഉണ്ടെങ്കിലും മുന്നൂറ് ടി എം സിയെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ ഇപ്പൊ തന്നെ നാല് അഞ്ച് പ്രോജക്റ്റുകൾ പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ആയതാണ് ഇപ്പൊ ഈ ഗവൺമെന്റ് വന്ന ശേഷം വളരെ തീവ്രമായി നിന്നുകൊണ്ട് ഇപ്പൊ രണ്ട് പ്രോജക്റ്റ് പൂർത്തിയാക്കി ഇനി രണ്ടെണ്ണം അങ്ങനെ ഇരുന്നൂറ് മെഗാവാട്ട് വരും വന്നാൽ അത് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി ഉത്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ് അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കില്ല അതിൽ കുറച്ച് നിങ്ങളെയും എനിക്ക് കുറ്റം പറയണം എന്താ വെച്ചാൽ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ ഒരാൾ ബാഗം കൊണ്ട് നിങ്ങളുടെ ഓഫീസിൽ വരും ഓഫീസിൽ വന്ന് മൃഗങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് എടുത്ത് ആ പ്രോജക്റ്റ് അവിടെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത് ചെന്നിത്തല നമുക്ക് വേണമെങ്കിൽ അദ്ദേഹമായിട്ട് നേരിട്ട് ഞാൻ സംസാരിക്കാൻ അദ്ദേഹം ആണ് എവിടെയാണ് ഞങ്ങൾ ചെയ്ത് തെറ്റി നമുക്കിതിലൊന്നുമില്ല ഒരു ഏർ വർഷമില്ല നമ്മൾ ഏത് റെക്കാർഡ് വേണമെങ്കിലും കാണിച്ചു കൊടുക്കാം മനസ്സിലായില്ല അതിലൊന്നും യാതൊരു വർഷവും ഒന്നുമില്ല ഇതിൽ വിളിച്ചു വെക്കാനൊന്നുമില്ല നമ്മൾ എന്തെങ്കിലും ചെയ്താലല്ലേ ഉള്ളു അടുത്ത കൊല്ലം നമുക്ക് ഒരു ഒരു കുറഞ്ഞ വിലക്ക് കിട്ടാനുള്ള സാധ്യത ഈ പ്രാവശ്യത്ത് ഷോർട്ടേജ് ഇല്ലല്ലോ ഇപ്പൊ നമുക്ക് കുറച്ച് മെച്ചം വരെ വരുന്നുണ്ട് അടുത്ത കൊല്ലത്ത് നമുക്ക് കുറഞ്ഞ ചെലവിൽ ഇലക്ട്രിസിറ്റി കിട്ടുക ഇപ്പൊ അയ്യ അഞ്ഞൂറ് മെഗാ വട്ട കൽക്കരിയുടെ അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട് അതും ഉൽപാദന ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഏതെങ്കിലും ഒരു ഫാക്ടറി ഇതിൽ വെച്ചിട്ട് ജനറേറ്റിംഗ് സ്റ്റേഷനിൽ വെച്ചിട്ട് അത് ഉൽപാദിപ്പിച്ചാൽ അതും നമുക്ക് കുറഞ്ഞു കിട്ടുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഉപഭോക്താക്കൾക്കും കൊടുക്കാതിപ്പോ ഇപ്പൊ തന്നെ ഇത്രയൊക്കെ വർദ്ധിച്ചു നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം പകല് പത്ത് പൈസ കുറച്ചു കൊടുക്കാൻ തീരുമാനിച്ചല്ലോ അതെന്താ പറയാത്ത അതുകൊണ്ട് എത്ര ഗുണമുണ്ട് ആ പത്ത് പൈസ കൊറച്ചത് കൊണ്ടുള്ള ഗുണം എന്താ അറിയോ പകല് ഗ്രൈൻഡിങ്ങും വാഷിംഗ് മെഷീനും ഉപയോഗിച്ചാൽ ആ ചാർജ് വർധനവേ എഫക്റ്റ് ചെയ്യില്ല പകല് പത്ത് പൈസ കുറച്ചത് വാർത്തയായി വന്നില്ലല്ലോ എന്താ വെച്ചാൽ നമുക്ക് പകല് കുറച്ച് കിട്ടുമ്പോ അത് ഉപഭോക്താവിനും കൈമാറണം എന്നുള്ള നിർദ്ദേശമാണിത് വന്നത് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോ ഇത് ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഹൈഡ്രൽ സോളാർ തന്നെ ആയിരം മെഗാവാട്ടായി ഇപ്പോ ഇന്ത്യയിൽ രണ്ടാമത്തെയാണ് നമ്മള് അതേപോലെ കുസ്മം അഗ്രികൾച്ചറ അഞ്ച് ലക്ഷം കണക്ഷൻ ഉണ്ട് അതിൽ അതിലൊരു ലക്ഷം കണക്ഷൻ എങ്കിലും ഈ പ്രാവശ്യം കൊടുക്കണം അതിൽ വരുന്ന എന്താ വെച്ചാൽ ചുരുങ്ങിയ ചെലവിലുള്ള ചുരുങ്ങിയ ചെലവിലാണ് ഇലക്ട്രിസിറ്റി അവർക്ക് കൊടുക്കുന്നത് അത് നമുക്ക് കിട്ടിയാൽ ഉയർന്ന വിലക്ക് വിൽക്കാൻ കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചാർജ് ക്രോസ് സബ്സിഡി കമ്മിയായി വരുമല്ലോ അതേപോലെ ഹരിജൻ കോളനി പട്ടിജാതി പട്ടികവർക്ക് ആൾക്കൊക്കെ ഫ്രീ കൊടുക്കുന്നത് സോളാർ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു ഒരുപക്ഷേ കുറഞ്ഞേക്കാനുള്ള സാധ്യതയുണ്ട് ഇത് വെച്ചിട്ടേ പറ്റുള്ളൂ നിറഞ്ഞില്ല ഈ നിരക്ക് വർദ്ധിന് സാധിക്കില്ല അത് വരുമാനവും ചെലവുമായിട്ട് പൊരുത്തപ്പെട്ടുണ്ട് നമുക്ക് പർച്ചേസ് നടത്തണ്ടേ